Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തണം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദില, നൂറ, അനീഷ്, അതുപോലെ തന്നെ അനുമോള് ഇവരൊക്കെ കൂടി അനീഷ് ഒത്തുതീർപ്പിന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനീഷ് അവരെ വിളിച്ചിരുത്തിയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ വളരെ ഫ്രണ്ട്ഷിപ്പിലായിരുന്നത്, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്രയും ദേഷ്യത്തിൽ പെരുമാറുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ പി ആറിൻ്റെ ബലത്തിലാണ് ഞാൻ അവിടെ നിൽക്കുന്നതെന്ന് ഈ നൂറ പറയുന്നു. എനിക്കത് കേട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അനുമോളാക്കിയെടുത്തത്, എൻ്റെ ഈ പേരെടുത്തത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. അത് പി ആറിൻ്റെ ബലത്തിലാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെ സഹിക്കുന്നത്? അപ്പോൾ നൂറ പറയുന്നുണ്ട്, നീ പണിയെടുക്കാതെ ഇവിടെ ഇരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഏഹ് പണിയെടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പിന്നെ നീ പി ആറിൻ്റെ ബലത്തിൽ തന്നെയല്ലേ എന്ന് പറയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം നീ പറഞ്ഞതോ നിൻ്റെ ഫെയിം കണ്ടിട്ടാണ് ഞങ്ങൾ നിന്നായിട്ട് അടുത്തതെന്ന് പറഞ്ഞത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഫെയിം കണ്ടിട്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫെയിം എന്നൊരു വേർഡ് പറഞ്ഞില്ല, പക്ഷെ ഭക്ഷണം കഴിക്കുന്നവർക്ക് മനസ്സിലാവും എന്ത് കണ്ടിട്ടാണ് എൻ്റെ കൂടെ കൂടിയെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് നീ പോയില്ലേ, അതിൻ്റെ അർത്ഥം എന്താ? നിൻ്റെ കാറ് കണ്ടിട്ടോ നിൻ്റെ വീട്ടുകാരെ കണ്ടിട്ടോ ഒന്നുമല്ലല്ലോ, നിൻ്റെ ഫെയിം എന്നല്ല അതിൻ്റെ അർത്ഥം. അത് ഞങ്ങൾക്കറിയാം, ഭക്ഷണം കഴിക്കുന്നവർക്കറിയാം, അരിയാഹാരം കഴിക്കുന്നവർക്കറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അനു ശരിയാണെന്ന് അനു വിചാരിക്കുന്നു, നിങ്ങൾ ശരിയാണെന്ന് നിങ്ങളും വിചാരിക്കുന്നു. നിങ്ങൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം മാറ്റി വെച്ച് മിണ്ടാൻ പറയുന്നുണ്ട്. എന്നേക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ നൂറൊക്കെ ആയാലും ആദിലൊക്കെ ആയാലും നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, വയസ്സുകൊണ്ടില്ലെങ്കിലും ബാക്കിയുള്ള കാര്യത്തിലുണ്ട്, അനുമോൾക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലയ്ക്കൊന്ന് മിണ്ടണമെന്നുണ്ട്, ആദിലയുടെ മനസ്സൊരു പദപതപ്പുണ്ട്. പക്ഷെ അനുമോളും നൂറയ്ക്കും ഭയങ്കര ദേഷ്യക്കാരികൾ ഇവർ രണ്ടുപേരും, രണ്ടുപേർക്കും ഭയങ്കര ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അനീഷ് പറയുന്നത്, ഞാനും ഷാനവാസും ഒരുപാട് പ്രശ്നമുണ്ട്, ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോകുന്നില്ലേ, ഞങ്ങൾ അത്തരത്തിൽ ദേഷ്യം കാണിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഷാനവാസൊക്കെ പറഞ്ഞത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ അവരെൻ്റെ മുന്നിൽ ബെഗ് ചെയ്ത് നിൽക്കേണ്ട ഗതികേടാണ്. ഉറക്കോളിട്ട് ചോദിക്കും, ഫുഡ് ഉറക്കോളിട്ട് ചോദിക്കും, എന്നിട്ട് എൻ്റെ മുന്നിൽ വന്ന് പാത്രം കൊണ്ട് ബെഗ് ചെയ്ത് നിൽക്കുന്നതൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ഷാനവാസ്കനോട് ചിരിച്ച് കാണിച്ചിട്ട് പിന്നെ കൂടെ അങ്ങനെ കുത്തുകയാണോ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് അനുമോള് പറയുന്നുണ്ട്. അനുമോൾക്ക് എല്ലാം അങ്ങനെ മനസ്സിലേക്ക് എടുത്തിട്ടാണ് അനുമോള് പെരുമാറുന്നത്. ഇതൊക്കെ വെച്ചിട്ടാണ് ഷാനവാസ്ക എന്നോട് പെരുമാറിയിരുന്നതെന്ന് എനിക്ക് ഒരിക്കലും മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞ് ഷാനവാസിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. ഷാനവാസ് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ ഒരു സമ്മേളനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇവർ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാനാണ്, ഇനി നമുക്ക് പോവാം. അനു അനീഷ് പറയുന്നത്, ഷാനവാസ് നമുക്ക് പോവാം, ഇവർ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നത്, നീ എവിടെ ഇരിക്കി, നീ മീഡിയേറ്റർ അല്ലേ, നീ ഇവരായിട്ട് ഇതാക്ക് സംസാരിക്കുക, ഞാൻ പോവാം എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് എണീറ്റ് പോകുന്നുണ്ട്. അപ്പോൾ അനീഷ് എണീറ്റ് പോകുന്നുണ്ട്. അപ്പോൾ ഷാനവാസും അപ്പോൾ അനുമോളും ഒപ്പം അനീഷിൻ്റെ ഒപ്പം പോകുന്നുണ്ട്. അനീഷ് അനുമോൾക്ക് ഇവരായിട്ട് സംസാരിക്കാൻ യാതൊരു ഇതുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോളും അനീഷും കൂടി സംസാരിക്കുകയാണ്. നോക്കൂ, അക്ബർക്ക വെച്ചിട്ട് തല്ലുകൂടി നോക്കുമ്പോൾ ഇവരായിട്ടൊന്നും തല്ലുകൂടിയതൊന്നുമല്ല, വളരെ സിമ്പിൾ കാര്യമാണ്. പക്ഷേ എൻ്റെ മനസ്സിലെ ചില്ല് പൊട്ടിക്കഴിഞ്ഞു, ഇനി അത് കൂട്ടി യോജിപ്പിക്കാൻ സാധിക്കില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്.